അല്ലെങ്കിൽ ഏകദേശം നൂറ് നൂറ്റമ്പത് രൂപ ഇതുണ്ട്. പത്ത് ഗ്രാമിന് അഞ്ഞൂറ് രൂപ വില. പത്ത് ഗ്രാമിനാണ് വില കേട്ടോ, അഞ്ഞൂറ് രൂപ പറഞ്ഞത്. അപ്പൊ ഇത് ഏകദേശം പത്ത് ഗ്രാമിൽ കൂടുതലുണ്ട്. അപ്പൊ ഇത് ഏകദേശം ഇതുണ്ട് ആറര ആറര കിലോളം ഉണ്ട് അത്. ഇതോ. കിട്ടിയില്ലേ? എസ് പി സി ആണ്, എൻ സി സി ഉണ്ട്. അപ്പൊ എന്തായാലും പിള്ളേർക്ക് ഇതിനെക്കുറിച്ച് നോളജിനുണ്ട്. അവിടെ ക്ലാസ് എടുക്കാൻ ആരെങ്കിലും വിളിക്കുക. അപ്പൊ പിള്ളേർക്ക് ഇത് എന്താണ് കഞ്ചാവെന്നും എം ഡി എം എ എന്താന്നൊക്കെ അറിയിക്കാൻ പറ്റും.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടിയിൽ നിന്ന് ആറേകാൽ കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. തിങ്കളാഴ്ച ഉച്ചയ്ക്കെത്തിയ ഏറനാട് എക്സ്പ്രസ് തീവണ്ടിയിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ജനറൽ കമ്പാർട്ട്മെന്റിൽ ബാഗിലാക്കിയ നിലയിലായിരുന്നു. എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.